Manjummel boys Jaaneman എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം chithambaram ഡയറക്ട് ചെയ്യുന്ന സിനിമ. പേഴ്സണലി ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്തൊരു സിനിമയാണ് കാണാനായിട്ട്. കാരണം manjummel എന്ന് പറയുന്ന സ്ഥലം എൻ്റെ വീടിന്റെ അടുത്താണ്, ഏകദേശം അധികം ദൂരമൊന്നുമില്ല, ഏകദേശം ഒരു 6-7 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഈ യഥാർത്ഥ manjummel ബോയ്സിലുള്ള കുറച്ച് ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ് ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് പണ്ട് മുതൽ അവരുടെ നമ്മൾ സംസാരിക്കുന്ന കൂട്ടത്തിലൊക്കെ ഈ കഥ സംഭവം കൊടൈക്കനാലിൽ ടൂർ പോകുന്നതും അതുപോലെ തന്നെ ഗുണാക്കേവിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഥയായിട്ട് ഇങ്ങനെ അവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സിനിമാറ്റിക് വേർഷൻ എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ആകാംക്ഷ എന്നിലുണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ sushinshyam എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഈ പറയുന്ന manjummal boys മലയാളത്തിന്റെ കുറച്ച് സീൻ മാറ്റും എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ നേരെ വിപരീതമായിട്ടാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്, നേരെ വിപരീതമായിട്ട് ഫലിക്കാറുണ്ട്. അപ്പോൾ സിനിമ എങ്ങനെയുണ്ടെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഗംഭീര സിനിമ. കാരണം ഒരു റിയലിസ്റ്റിക് സംഭവം ഒരു സിനിമാറ്റിക് വേർഷനായിട്ട് അവതരിപ്പിക്കുമ്പോൾ അവർക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി അവരത് ചെയ്തിട്ടുണ്ട്. സിനിമ എങ്ങനെയാണ് ഗംഭീരമാവുന്നത് എന്നതിലേക്ക് വരുന്നതിന് മുമ്പ് സിനിമയുടെ അണിയറ പ്രവർത്തകരെ ഒന്ന് പരിചയപ്പെടാം. Directed by Chidambaram. സിനിമയുടെ അടുത്ത ഗംഭീര സാധനം എന്ന് പറയുന്നത് സുഷിൻ ശ്യാമാണ്. സുഷിൻ ശ്യാമിന്റെ ഒരു ട്രാക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിലുള്ളൊരു ടോക്ക്, ഇൻഡസ്ട്രിക്കുള്ളിലൊരു ടോക്ക് നിലനിൽക്കുന്നത് sushinshyam സംഗീതം ചെയ്യുന്ന സിനിമകളൊക്കെ വിജയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വിജയിക്കാൻ സാധ്യതയുള്ള സിനിമകൾ അദ്ദേഹം തിരഞ്ഞെടുക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. ഈ സിനിമയിൽ ഗംഭീരമായിട്ട് അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാമറ ചെയ്തിരിക്കുന്നത് ഷൈജു ഖാലിദ്. നമ്മളാ കൊക്കയൊക്കെ എന്താ കൊടൈക്കനാൽ ആ ഒരു കൊക്കയും അതുപോലെ ആ കുഴിയും എല്ലാ സാധനങ്ങളും ഗംഭീരമായിട്ട് വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട്. ഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കണം. പിന്നെ അടുത്തത് എഡിറ്റിംഗ് ബൈ വിവേക് ഹർഷൻ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഒരുപാട് ഗിമ്മിക്കുകളൊന്നും തന്നെ കാണിക്കാതെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ പെർഫോമൻസ് വൈസ് എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട താരങ്ങൾ ഈ 11 പേരിൽ തന്നെയാണ്. സൗബിൻ, അതുപോലെ തന്നെ sreenath bhasi, balu varghees, ഗണപതി, പിന്നെന്താ നമ്മുടെ സലീം കുമാറിന്റെ മകൻ ചന്തു സലീം കുമാർ, പിന്നെന്താ ദീപക് പറമ്പിൽ, അഭിരാം രാധാകൃഷ്ണൻ, അങ്ങനെ കാസ്റ്റിംഗ് വൈസ് ഗംഭീരമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് എല്ലാവർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് കുറച്ചും കൂടി സിനിമ കാണുമ്പോൾ കുറെ കൂടി ഇഷ്ടം തോന്നുന്ന ഒരു ക്യാരക്ടർ സൗബിന്റെ ക്യാരക്ടർ ആയിരിക്കും. ഗംഭീരമായിട്ട് അത് അയാളുടെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു എന്താ പറയാ നിസ്സഹായ അവസ്ഥയും ഒരു ഭയവും എല്ലാം തന്നെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഏറ്റവും പോസിറ്റീവ് എന്ന് പറയുന്നത് ഇതിന്റെ സ്ക്രിപ്റ്റ് തന്നെയാണ്. കാരണം നമ്മൾ ഈ ഒരു അതിജീവനത്തിന്റെ കഥ പറയുമ്പോൾ ആ അതിജീവനത്തിൽ നമുക്ക് കൂടുതലൊരു ഇമോഷണൽ കണക്ഷൻ കിട്ടണം. ആ 11 പേരിൽ തമ്മിൽ അവരുടെ സൗഹൃദങ്ങളിൽ ഒരു കണക്ഷൻ കിട്ടണം. ആ സൗഹൃദത്തിലുള്ള കണക്ഷൻ കിട്ടാനായിട്ട് സ്ക്രിപ്റ്റ് നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ തൊട്ടടുത്ത് നിൽക്കാവുന്ന ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ സിനിമയുടെ കുറേം കൂടി നല്ലൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് sushinshyamിന്റെ മ്യൂസിക് തന്നെയാണ്. അത് തുടക്കം നമ്മുടെ ടൈറ്റിൽ എഴുതി കാണിക്കുമ്പോൾ മുതലുള്ള ഗുണ എന്ന് പറയുന്ന സിനിമയിലെ ആ പാട്ട്, കൺമണി അൻപോട് കാതല എന്ന് പറയുന്ന സിനിമ ആ പാട്ട് ഗംഭീരമായിട്ട് തന്നെ ടൈറ്റിലിൽ എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ ടൈറ്റിൽ തുടങ്ങി പിന്നെ കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ തന്നെ ഫസ്റ്റ് ഒരു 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 കല്യാണ വീടും, ആ കല്യാണ വീട്ടിലാണ് നമ്മുടെ വേടൻ ആലപിച്ച പാട്ട് പ്ലേ ചെയ്യുന്നത്. അതിന്റെ തുടക്കത്തിലൊരു ലാ ല ല ല ലാ എന്ന് പറയുന്ന ഒരു BGM പോകുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങ് ആ BGM കേറുമ്പോ തന്നെ ഈ സിനിമയുടെ ടോട്ടൽ മൂഡ് എന്താണെന്നും ടോട്ടൽ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്താണ് sushinshyam ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു തുടക്കം നമുക്ക് പ്രേക്ഷകന് ഇട്ട് തന്നുകൊണ്ടാണ് ആ സാധനം തുടങ്ങുന്നത്. അത് ഭയങ്കര ഒരു ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു ആ പാട്ട് തുടക്കത്തിൽ തന്നെ. പിന്നെ അവിടെ നിന്ന് അങ്ങ് പോകും തോറും ആ സിനിമയുടെ ഒരു ഒരു എന്താ പറയാ അതിജീവനത്തിന്റെയും ഭയവും എല്ലാം അങ്ങനത്തെ ഒരു ഇമോഷൻസ് ഒക്കെ കൃത്യമായിട്ട് കാണിക്കാനായിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ സാധിച്ചിട്ടുണ്ട്. നമ്മൾ പല സമയത്തും ആ ഗുഹക്കുള്ളിലേക്ക് വീഴുമ്പോൾ ഒരു എക്കോ ഫീൽ ചെയ്യും. ആ എക്കോയിലൊരു ഭയങ്കര ഒരു ബ്യൂട്ടി ആയിട്ടാണ് അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു എയറിന്റെ ഒരു സ്വരം, നമ്മളിങ്ങനെ കാറ്റ് ഉള്ളിൽ നിന്ന് അടഞ്ഞിരിക്കുന്ന ഒരു വശത്ത് നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഒരു കാറ്റിന്റെ ഒരു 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 എന്താ പറയാ ഒരു സൗണ്ടും ആ സ്മെല്ല് പോലും നമുക്ക് തിയേറ്ററിന്റെ ഉള്ളിൽ നിന്ന് അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളിടത്താണ് സിനിമ വിജയിക്കുന്നത്. പിന്നെ ഇതിന്റെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ക്ലൈമാക്സ് ആണ്. ക്ലൈമാക്സിനകത്ത് ആ ബ്രില്യന്റ് ആ ഐഡിയ ആർക്കാണ് തോന്നിച്ചതെന്നുള്ളതാണ്. ക്ലൈമാക്സിലെ എൻഡിങ്ങിൽ അവര് ഒരു ആഹ്ലാദത്തിന്റെ ഒരു സമയത്ത് ഈ പറയുന്ന കൺമണി അൻപോട് എന്ന് പറയുന്ന പാട്ടാണ് പ്ലേ ചെയ്തിരിക്കുന്നത്. ആ ഐഡിയ ആരുടെയാണെന്നുള്ളതാണ്. ആ ഐഡിയ ആരുടെ ആയാലും സല്യൂട്ട് കൊടുക്കണം. എനിക്ക് ഈ സിനിമയുടെ ഏറ്റവും ഗംഭീര പോർഷൻ എന്ന് തോന്നുന്നത് ആ പോർഷനാണ് ക്ലൈമാക്സിലെ. പിന്നെ സ്പോയിലർ ഒന്നുമില്ലാതെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അത് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന സിനിമയെ പറ്റി നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന കഥയും വാർത്തകളൊക്കെ ആയതുകൊണ്ട് തന്നെ അത് സ്പോയിലർ ഒന്നുമില്ല. എന്താ പറയാ, കുറച്ച് ഒരു 10-11 പേരടങ്ങുന്ന സുഹൃത്തുക്കൾ കൊടൈക്കനാൽ ടൂർ പോകുന്നതും ഈ പറയുന്ന ഗുണ കേവ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം, ഗുണ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷമാണ് ആ പേര് വന്നതെന്നൊക്കെ സിനിമയിലും പറയുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഡെവിൾസ് കിച്ചൺ എന്ന് പറയുന്ന സ്ഥലം, ആ ഡെവിൾസ് കിച്ചണിൽ അതിൻ്റെ ഉള്ളിൽ അകപ്പെട്ട ആളുകൾ ആരും തിരിച്ചു പോന്നിട്ടില്ല എന്നുള്ളൊരു വിശ്വാസം അവിടെ നിൽക്കുന്നുണ്ട്. ആ വിശ്വാസത്തിന് അതീതമായി അവർ അതിജീവിക്കുന്ന ഒരു കഥ സ്റ്റോറിയൊക്കെയാണ് പറഞ്ഞു പോകുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ലോക്കലായിട്ടുള്ള ആളുകൾക്കിടയിൽ ആ ഗുഹയും അതിന്റെ ആ കുഴിയും ഒരു വല്ലാത്തൊരു പേടിപ്പെടുത്തുന്ന ഒരു അനുഭവമാണ്. അവർക്കുള്ളിലുള്ളൊരു വിശ്വാസമൊക്കെ അവർ ഡയലോഗിലൂടെയൊക്കെ നമുക്ക് പ്രേക്ഷകന് ഇട്ടു തരുന്നുണ്ട്. അപ്പോൾ ഈ അതിജീവനത്തിന്റെ കഥ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റിൽ ഈ ഇമോഷൻസ് കൂടുതൽ വർക്കാവണം. അതിന് ഉപയോഗിച്ചിരിക്കുന്ന കുറെ മെറ്റീരിയൽസ് ഒക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. അതിനകത്തൊന്ന് sreenath bhasi, sreenath ഭാസിയുടെ ക്യാരക്ടർ നമ്മൾ ട്രെയിലറിൽ കണ്ടതാണ്, ഇതിനകപ്പെടുന്ന ആള് sreenath bhasi എല്ലാവർക്കും അറിയാം, അത് സ്പോയിലറൊന്നുമല്ല. അപ്പോൾ sreenath bhasi ഇങ്ങനെ കുട്ടേട്ടാ എന്ന് പറയുന്ന വിളിക്കുന്ന ഒരു സീനൊക്കെ നമ്മൾ കണ്ടതാണ് ട്രെയിലറിൽ. അപ്പൊ sreenath bhasiയുടെ ക്യാരക്ടർ ഈ 11 പേരിൽ നിന്നും കുറച്ച് മാറി നിൽക്കുന്ന ഒരു ക്യാരക്ടറാണെന്ന് അവർ തുടക്കം തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. ദൈവവിശ്വാസമൊന്നും ഇല്ലാത്ത ഒരു ക്യാരക്ടർ, ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ് sreenath bhasi എന്നുള്ളത് നമുക്ക് തുടക്കം തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ ഇത് കഥ പറഞ്ഞു പോകുന്ന ഇതിനിടയ്ക്ക് ഈ ഗുഹയിൽ അകപ്പെട്ടതിന് ശേഷം, ഈ കുഴിയിൽ അകപ്പെട്ടതിന് ശേഷം അതിന്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോ എലമെന്റ്സ് ഇട്ട് വരുന്നുണ്ട്. അതിൽ ഇവരുടെ ചെറുപ്പകാലത്ത് ഈ പറയുന്ന sreenath bhasiയുടെ ക്യാരക്ടർ പുഴയിൽ കുളിക്കാൻ ഇറങ്ങുന്നതും. അപ്പോൾ sreenath bhasiയുടെ ക്യാരക്ടറിൽ ചെറുപ്പം മുതൽ ഒരു പ്രത്യേക സ്വഭാവവും അതുപോലെ തന്നെ പേടിയും ഒക്കെ അദ്ദേഹത്തിന്റെ ക്യാരക്ടറിൽ ഉണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള എലമെന്റ്സുകളാണ്. അതൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ കൂടുതൽ പ്രേക്ഷകനെ ഇമോഷണലി കണക്റ്റ് ആക്കുന്ന എലമെന്റ്സുകളാണ്. അതൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എന്താ പറയാ, പെർഫോമൻസ് വൈസും അതുപോലെ തന്നെ ടെക്നിക്കലി ഗംഭീരമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ sushinshyamിനെ എടുത്തു പറയാണ്, അത് ഗംഭീരമായിട്ട് ആ മ്യൂസിക് അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ Chithambaram one of the best ഡയറക്ടറായിട്ട് മലയാളത്തിൽ അറിയപ്പെടും. കാരണം ജാനവൻ എന്ന് പറയുന്ന സിനിമയിലൊരു പ്യുവർ ഒരു ലവ് ഒരു പരിപാടിയൊക്കെ അദ്ദേഹം കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് വരുമ്പോൾ അത് ഗംഭീരമായിട്ട് അവതരിപ്പിക്കുക, ആ സ്ക്രിപ്റ്റ് അദ്ദേഹത്തിന്റെ തന്നെയാണ്, അത് ഗംഭീരമായിട്ട് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സിനിമയുടെ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ സിനിമ തിയേറ്ററിൽ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി കാര്യങ്ങളും കൂടി കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വരാം. Bye bye.